നമ്മളെ നാടൻ കോഴിത്തീറ്റ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വീട്ടിലെങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അതിന് നമുക്ക് ആവശ്യം കുറച്ച് തവിട്. തവിടെന്ന് പറയുമ്പോൾ പിന്നെ അരി പൊടിച്ച തവിടും ആകാം, അല്ലാതെ നമുക്ക് ഗോതമ്പിൻ്റെ തവിട് കിട്ടും മാർക്കറ്റിൽ മേടിക്കാനായിട്ട്. കിലോയ്ക്ക് മുപ്പത് രൂപയേ ഉള്ളൂ. അത് നമ്മൾ മേടിക്കണം. എന്നിട്ട് അതിന് ആ തവിടും കോഴിത്തീറ്റ കിട്ടും, അത് നാൽപ്പത് രൂപയാണ് കിലോയ്ക്ക്. അതിലൊരു കുറച്ച് ഒരു പിടിയും കുതിർത്ത പച്ചരി, പച്ചരി ചുമ്മാ ഇടരുത്, പച്ചരി തലേ ദിവസം വെള്ളത്തിലിട്ടൊന്ന് കുതിർത്ത പച്ചരിയും അതുപോലെ തന്നെ ഗോതമ്പും അതും തലേ ദിവസം വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തതായിരിക്കണം. ഇതിലും ഇതിൽ രണ്ടും പിന്നെ പകുതി വെന്ത ചോറ്, ചോറ് വെന്തത് കോഴിക്ക് കൊടുക്കാൻ പാടില്ല. ചോറ് പകുതി വെന്ത അതും കുറച്ച് കോരിയെടുക്കുക. ഇത്രയും കൂട്ടം എടുത്തതിന് ശേഷം നമ്മൾ നമ്മൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ എങ്ങനെ പറയുന്നത് അറിയില്ല, പപ്പായയില അല്ലെ കപ്പളത്തിൻ്റെ ഇല കൊത്തി അരിഞ്ഞത് അതൊരു അതിന് ഒരു പിടി ഇട്ടിട്ട് മുട്ടത്തോട് പൊടിച്ചതും ഒരു ഒന്നോ രണ്ടോ മുട്ടയുടെ തോട് പൊടിച്ചതും കൂടെ എടുക്കാം. എന്നിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരല്പം വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് കുഴയ്ക്കണം. ആ കുഴയ്ക്കുമ്പം കണ്ടമാനം വെള്ളമായി പോകരുത്. നമ്മൾ ഉരുള ഉരുട്ടുന്നത് പോലെ അതുങ്ങൾക്ക് കൊത്തി തിന്നത്തക്ക വിധത്തിൽ ഒത്തിരി വെള്ളം ഒഴിക്കരുത്. ആ പരുവത്തിൽ നമ്മളത് കുഴച്ചെടുക്കണം. എന്നിട്ട് കാരണം ഇതെല്ലാം ഇടുന്ന ഈ കപ്പളത്തിൻ്റെ ഇലയൊക്കെ ഇടുന്ന അല്ലെങ്കിൽ തുളസിയുടെ ഇലയൊക്കെ ഇട്ട കോഴിക്ക് ദഹനം പെട്ടെന്നുണ്ടാവുമെന്നാണ് പറയുന്നത്. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ച് ഒരു ഉരുള പിടിക്കുന്ന ഒരു പരുവത്തിൽ കോഴിക്ക് നമ്മൾ കൊടുത്താൽ അതിനകത്ത് കോഴിക്ക് ആവശ്യമായ എല്ലാ പ്രോട്ടീൻ ഐറ്റംസും അതിന് വേണ്ട എല്ലാ ഗുണങ്ങളുമുള്ള ഒരു സമീകൃത ആഹാരമാണിത്. ഇങ്ങനെ നമ്മൾ കോഴിക്ക് തീറ്റ കൊടുത്താൽ കോഴി പെട്ടെന്ന് വളരുകയും ചെയ്യും, അവ പെട്ടെന്ന് മുട്ടയിടുകയും ചെയ്യും. ഇനി മുട്ടയിടാറായ കോഴിയാണെങ്കിൽ നമുക്ക് ഗോതമ്പ് തന്നെ കൊടുക്കാം. അത് ഏറ്റവും നല്ലതാണ് മുട്ടയിടുന്ന കോഴിക്ക് ഗോതമ്പ് തന്നെ. പക്ഷേ മുട്ടയിടുന്നതിന് മുമ്പ് ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മൾ കോഴിക്ക് കൊടുക്കേണ്ട തീറ്റ ഇതാണ്. ഇത് രണ്ട് മൂന്ന് നേരവും നമുക്ക് ഇതേപോലെ തീറ്റ കൊടുക്കാം. കോഴിയുടെ എണ്ണം അനുസരിച്ച് അതിൻ്റെ കണ്ടൻറ്റ് കൂട്ടി കൂട്ടി ഇടണമെന്നേ ഉള്ളൂ. ഇതുപോലെ നിങ്ങൾ കോഴിക്ക് തീറ്റ ഒന്ന് കൊടുത്തു നോക്കിയാൽ അപ്പോൾ പെട്ടെന്ന് മുട്ടയിടും. ആകെ നമ്മൾ ഈ തീറ്റ കൊടുത്താൽ മതി, വേറെ ഒരു തീറ്റയും കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഇതിനകത്ത് എല്ലാ ഐറ്റവും ഉണ്ട്. അപ്പം നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ഒരു ലൈക്കും അടിച്ചേക്കണേ.